ഒട്ടും പ്രീ പ്ലാൻഡ് അല്ലാത്ത ഒരു എപ്പിസോഡാണ്. അതായത് നമ്മുടെ ഷെരീഫ് ഗാർഡൻ നേരത്തെ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, ബിഗോണിയുടെയും അതുപോലെ തന്നെ എപ്പിഷ്യയുടെ ഒക്കെ ഹ്യൂജ് കളക്ഷനുള്ള ഷെരീഫ് ഖാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് കളക്ടറുടെ വീഡിയോ. അദ്ദേഹത്തിൻ്റെ നഴ്സറിയിൽ അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലെത്തിയപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചീരകൾ ഈ തോട്ടത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം. അപ്പോൾ ഷെരീഫ് ഖാ കൃഷിയിടത്തിലുണ്ട്. ഷെരീഫ് ഖാ, എപ്പിസിയ അതുപോലെ തന്നെ ഒരുപാട് ഫോളിയേജ് പ്ലാന്റ്സിൻ്റെ ഒക്കെ കളക്ഷനാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ചീര ഇങ്ങനെ കൃഷി ചെയ്യാനുള്ള കാരണം?
ചീര Thailand പോയിരുന്ന സമയത്ത് അവിടുന്ന് രണ്ട് മൂന്ന് നല്ല വെറൈറ്റി ചീരകൾ കണ്ടു. നമ്മൾ ബിഗോണിയം എപ്പിഷ്യൊക്കെ എടുക്കുന്ന ഫാമിൽ തന്നെ. അപ്പോൾ അവിടുന്ന് അത് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ഭയങ്കര അട്രാക്ഷൻ തോന്നി, അത് കൊണ്ടുവന്നു. പിന്നെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കുറേശ്ശൊക്കെ കിട്ടുന്ന സുന്ദരിച്ചീര, പാൽച്ചീര ഒക്കെ ഉണ്ടല്ലോ, അതും ഞാൻ ആദ്യത്തിലെ കുറേശ്ശെ വളർത്താറുണ്ട്. പിന്നെ ഞാൻ ചീരയെല്ലാം നല്ലോണം കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടെ കണ്ടപ്പോൾ അങ്ങനെ നല്ല വെറൈറ്റി കണ്ടു. അത് അപ്പോൾ ഇവിടെ വന്ന് കൊണ്ടുവന്നതിന് ശേഷം ഏകദേശം ഒരു നാലഞ്ച് വെറൈറ്റി എൻ്റെ കയ്യിലായി. അതോടുകൂടി അത് പിന്നീട് ഞാൻ ജസ്റ്റ് നമ്മൾ ചെടിയിലെല്ലാം പരാഗണം നടത്തുന്ന പോലെ ഇത് അടുത്തടുത്ത് നട്ടിട്ട് പരാഗണം ചെയ്ത് നോക്കി. ഒരു കൃഷിയായിട്ടല്ല, നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ ചെടികൾ ഉണ്ടാ ചീരകൾ ഉണ്ടാക്കി. ആ ചീര ഉണ്ടാക്കിയ കൂട്ടത്തിൽ അത് തൊട്ടടുത്തുള്ള ചെടിയിൽ തന്നെ ഇതിൻ്റെ പൂമ്പൊടി എടുത്ത് നമ്മൾ ജസ്റ്റ് പരാഗണം ചെയ്തു. ഇപ്പം അതിനകത്ത് നമുക്ക് പിന്നീട് ആ സീഡിലൂടെ ഉണ്ടാക്കിയെടുത്തപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കളറും ഒക്കെ ആയിട്ടുള്ള നല്ല നല്ല ചീരകൾ ഇഷ്ടംപോലെ വെറൈറ്റികൾ ഉണ്ടായി കിട്ടി. അതോടുകൂടി
ഏതൊക്കെ വെറൈറ്റീസ് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു നോക്കിയാലോ.
വെറൈറ്റീസ് ഇഷ്ടംപോലെ ഉണ്ട്. അതിന് പ്രത്യേകിച്ച് പേരൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതിനകത്ത് ഒത്തിരി വെറൈറ്റി ഉണ്ട്. നമ്മുടെ പീകോക്ക് ചീരയിൽ തന്നെ വികസിച്ച് വന്നൊരു വെറൈറ്റിയാണ് ഇതൊരു യെല്ലോ ഷെയ്ഡാണ് ഇതിന് വരുന്നത്. യെല്ലോ ഷെയ്ഡിൽ വരുന്ന പീകോക്ക്. അതുപോലെ സുന്ദരി ചീരയിൽ റെഡിഷ് വരുന്നതുണ്ട്.
ഇതാണല്ലേ ആ വെറൈറ്റി?
അല്ല, ഇത് നമ്മുടെ സാധാ വരുന്ന സുന്ദരി ചീര. ഇത് സുന്ദരി ചീരയിൽ തന്നെ നല്ല റെഡ് ലീവ്സ് വരുന്നത്. ഇതിൻ്റെ തണ്ട് നല്ല റോസ് കളറായിരിക്കും. ഇതിനകത്ത് നല്ല റെഡ് കളറാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പാൽച്ചീര വരുന്നത് അതിനകത്ത് കുറച്ച് ലീവ്സ് എല്ലാം ചേഞ്ച് ആയിട്ട് നല്ല കട്ടിയുള്ള ലീവ്സും അതുപോലെ ഇതാ ഇതിൻ്റെ നല്ല വൈറ്റ് കളർ കയറി വരുന്ന ഇതുണ്ടോ തണ്ട് തണ്ട് ഇതുപോലെ നല്ല വൈറ്റ് കളറായിട്ടാണ് കയറി വരുന്നത്. അതിനകത്ത് നല്ല ലീവ്സ് ആയിട്ടാണ് വരുന്നത്. നല്ല ബുഷി പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ ബീട്രൂട്ട് കളറിലുള്ളത്. അതുപോലെ ഇത് സുന്ദരി ചീരയുടെ വേറൊരു വെറൈറ്റിയാണിത്. സുന്ദരി അല്ല, സോറി, പീകോക്ക് ചീരയുടെ വേറൊരു വെറൈറ്റി. അതുപോലെ നമ്മുടെ നോർമലായി കാണുന്ന ഗ്രീന് വെറൈറ്റിയുടെ നമ്മുടെ ഒരു കയ്യോളം, ഒരു കൈപ്പത്തിയോളം വലിപ്പം വരും ശരിക്ക്. ഇത്
ഒരു ലീഫിന്.
അല്ലേ?
ആ ഒരു ലീഫ് തന്നെ അല്ല, ഇതാ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടോ ഒരു കൈപ്പത്തിയേക്കാളും വലിയ ലീവ്സ്.
ഓ, ഇപ്പൊ തന്നെ കൈപ്പത്തിയോളം വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
ഇത് നല്ല ലീവ്സ് ആയിട്ട് വരും. ഇതായി വരുന്നേ ഉള്ളൂ.
ആഹാ,
അതോ നല്ല ഒരു ഏതാണ്ട് ഒരു വർഷം വരെ Cheera നിൽക്കുകയും ചെയ്യും. നമ്മൾ ലീവ്സ് എടുത്ത് സമയത്തിന് കട്ട് ചെയ്ത് വിത്ത് വരാതെ സമയത്തിന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊരു വർഷം വരെയൊക്കെ ചെടി നിൽക്കും. അത്യാവശ്യം നല്ല സൈസായിട്ട് വരുന്നുണ്ട്. റെഡ് പീക്കോക്കാണിത്. റെഡ് കളറിൽ പീക്കോക്ക് പോലെ. ഇതിൻ്റെ കണ്ടോ പുതിയ വരുന്ന ലീവ്സ് കണ്ടാൽ അറിയാം, ഇതിൻ്റെ അറ്റത്ത് നല്ല ഡാർക്ക് റെഡും ഇവിടേക്ക് ലൈറ്റായിട്ടും വരുന്ന ഒരു വെറൈറ്റിയാണ്.
അതെ അതെ,
പിന്നെ അതിനകത്ത് സുന്ദരിച്ചീരയിൽ തന്നെ ഒരു ബീട്രൂട്ട് കളറിലേക്ക് പോകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ അടിവശം ആ ആ അതെ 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 അതെ.
നല്ല ഡ്വാർഫാണല്ലേ ഈ ഒരു വെറൈറ്റി?
അതുപോലെ ഇതിനകത്ത് ഈ വെറൈറ്റിക്കകത്ത് തന്നെ പീക്കോക്കായിട്ട് വരുന്ന വെറൈറ്റിയാണ് ഇത്. ഇതുപോലെ പീക്കോക്ക് വെറൈറ്റിയിൽ കണ്ടോ, ഇതിൻ്റെ അടിവശം നല്ല റോസ് കളറിൽ വന്നിട്ട് അതിനകത്ത് പീക്കോക്കാണ് വരുന്നത്. പിന്നെ ഇത് പീക്കോക്കിൻ്റെ തന്നെ ഇച്ചിരി ഹൈറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. പീക്കോക്കിൻ്റെ തന്നെ കുറച്ച് ഹൈറ്റ് വരുന്നൊരു വെറൈറ്റി.
കാണാനെല്ലാം നല്ല ഭംഗിയാണ്. ഒരു ഓർണമെന്റൽ പ്ലാന്റ്സിനെ പോലെ തോന്നിക്കണ സംഭവമാണ് ഈ ചീരകളല്ലേ?
യെസ്, അതെ അതെ അതെ. അത് ഒന്നോ രണ്ടോ വെറൈറ്റി വെക്കുമ്പോൾ നമുക്ക് അത്രയില്ല. പക്ഷേ ഇത് ഇത്രയും വെറൈറ്റികൾ കണ്ടപ്പോൾ അതിനകത്ത് അതുപോലെ ഗ്രീനിൽ തന്നെ നല്ല ബുഷായിട്ട് വരുന്ന, നമ്മളെ നോർമലായി കാണുന്ന ഗ്രീൻ ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ നല്ല ബുഷായിട്ട് വരുന്നൊരു വെറൈറ്റിയാണിത്. പിന്നെ വരുന്നത് ഇവിടെ ഇതാ, ഇത് നമ്മുടെ സാധാ പട്ടുചീര പോലെ
ഓഹോ,
ഇത് നല്ല ഡാർക്ക് കളർ വരുന്ന, നല്ലൊരു റോസ് കളർ വരുന്നതാണ് പട്ടുചീര പോലെ. പിന്നെ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഇതും ഇച്ചിരി ഹൈറ്റ് വരുന്ന വെറൈറ്റിയാണ്.
ആ,
ഇതിനകത്ത് തന്നെ ബുഷായിട്ട് വരുന്നത് വേറെ, ഹൈറ്റ് വരുന്നത് വേറെ. ഇത് ബീട്രൂട്ട് ചീരയുടെ വേറെ വെറൈറ്റിയാണ്.
ഈ വെറൈറ്റി അല്ലേ?
ആ ഒന്നും കൂടെ ഡാർക്ക് ആയിരിക്കും.
ഏതായാലും കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്.
പിന്നെ ആ അതെ, അതുപോലെ നമ്മുടെ നോർമൽ സുന്ദരിച്ചീരയാണ് ഇത്. ഈ പച്ച തണ്ട് അല്ല, പച്ച ലീഫ് വന്നിട്ട് റോസ് തണ്ട് വരുന്നത്. ഇത് സാധാ സുന്ദരിച്ചീര.
ഇതിൽ നിന്നാണ് മറ്റുള്ള കുറെ വെറൈറ്റീസ് നമ്മൾ വികസിപ്പിച്ചെടുത്തതല്ലേ?
ആ ആ ഇതിനകത്ത് കാരണം ഇതാണ് കുറച്ച് ബുഷായി വരുന്നൊരു വെറൈറ്റി. ഇതിനകത്ത് പരാഗണം ചെയ്തപ്പോഴാണ് നമ്മുടെ പീക്കോക്ക് ചീരയും ഒക്കെ ഇതിനകത്ത് പരാഗണം ചെയ്തിട്ട് ഇതിൽ കിട്ടിയ വിത്തിലൂടെയാണ് നമുക്ക് ഒത്തിരി വെറൈറ്റികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അതുപോലെ പാൽച്ചീരയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും കൂട്ടിയിട്ട് പാൽച്ചീരയിൽ നമുക്ക് അധികം നന്നായിട്ട് കിട്ടിയിട്ടില്ല. പാൽച്ചീരയുടെ ഈ കളറിനോട് സാമ്യമുള്ള സംഭവം പിന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് ഈ വൈറ്റിലേക്ക് വരുന്നത് കളർ വരുന്ന ആവുന്നില്ല. അതിൽ പരാഗണം ചെയ്ത് നോക്കി, അത്രയും സക്സസ് ആയിട്ടില്ല.
അപ്പം ഇത്രയും വെറൈറ്റീസ് ആണ് നമ്മുടെ അടുത്തുള്ളത് അല്ലേ?
ആ ഇതിനകത്ത് വേറെ കുറച്ച് വെറൈറ്റീസ് അപ്പുറത്ത് അവിടെ മറ്റു നട്ടുകൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ ഡാർക്ക്, ഇത് കുറച്ചും കൂടെ ഡാർക്ക് വരുന്ന വെറൈറ്റി, നല്ല ഡാർക്ക് ലീവ്സ് ആണ് ഇതിന് വരുന്നത്.
ഇതിന്റെ അടുക്ക് ഇവിടെ പയൽ ഗ്രാസ് ഒക്കെ കാണുന്നുണ്ടല്ലോ.
ആ അത് മറ്റുള്ള ഇതാവുമ്പോൾ പേൾ ഗ്രാസ് ആകുമ്പോൾ ഹൈറ്റിൽ പൊന്തത്തില്ല, അത് അടിയിലൂടെ സ്പ്രെഡായി നിന്നോളും.
ആ അതെ
അപ്പോൾ മറ്റുള്ള കളകൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇതുകൊണ്ട് ഇത് അടിയിലായിട്ട് അങ്ങ് ബുഷായി അങ്ങ് നിന്നോളും.
അതെ അതെ. ഷെരീഫ് കാ, ഇതെല്ലാം വിത്തായി തുടങ്ങിയിട്ടുണ്ട്.
ആ
എന്തുകൊണ്ട് ഇതിന്റെ ഇല ഒന്നും നമ്മളെ ഭക്ഷ്യാവശ്യത്തിന് ഉപയോഗിക്കണില്ല?
ഞാൻ ഇവിടുത്തെ നമ്മുടെ ഭക്ഷ്യ ആവശ്യത്തിനുള്ളത് നമുക്കവിടെ വേറെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഏകദേശം എല്ലാ വെറൈ അതിൽ നിന്ന് എല്ലാ വെറൈറ്റികളും വേർതിരിച്ച് നട്ടതാണ് ഇവിടെ.
നട്ടതാണ് ഈ സ്ഥലത്തിലെ,
ഇത് ആ ഇത് ഇതിൽ നിന്ന് ഇല എടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ശരിക്ക് വിത്തുകൾ എടുത്തിട്ട് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കണം, അതിനും വേണ്ടിയിട്ട് എല്ലാ വെറൈറ്റികളും വിത്തുകൾ എടുക്കാനും വേണ്ടിയിട്ട് നട്ടതാണ് ഇവിടെ.
മാറ്റി നട്ടതാണല്ലേ ഇവിടെ.
അതെ അതെ, ഇതിനകത്തെല്ലാം ഇനി വിത്ത് ഇപ്പോൾ ഇതെല്ലാം ഈ ചെടിയെല്ലാം ഉണ്ടോ, ഇതെല്ലാം വിത്തായി തുടങ്ങി. ഇതിനകത്ത് നിന്നൊന്നും നമ്മൾ ലീവ്സ് എടുത്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിന്നിട്ട് ഈ ചെടി പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിന്നിട്ട് ഇതിൽ വിത്തുണ്ടാവും. ഈ വിത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക.
നല്ല വിത്ത് കസ്റ്റമേഴ്സിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്.
അത് മാത്രമല്ല, ഒരുപാട് വിത്ത് നമുക്ക് ഓരോരുത്തർ ചെയ്യുന്നിടത്ത് നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷെ പല വിത്തുകളും മുളക്കുന്നില്ല. കാരണം എന്താ, അവർ ജനിതകഘടനക്ക് മാറ്റം വരുത്തിയിട്ട് നമ്മുടെ ഇവിടെ മുളക്കാത്ത അവസ്ഥയിലും മുളച്ച് കഴിഞ്ഞാൽ തന്നെ ഹൈറ്റിൽ പൊന്തി ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തുന്ന സൈസ് വിത്തുകളാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. അപ്പോൾ വീണ്ടും അവരെ തന്നെ നമ്മൾ ആശ്രയിക്കേണ്ട ഒരു ഘട്ടം വരികയാണ്. അതിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ ക്ലൈമറ്റിൽ ഇവിടെ ഉണ്ടാക്കിയെടുത്ത വിത്ത് ജനങ്ങൾക്ക് അതിൽ നിന്ന് വീണ്ടും വിത്തുകൾ ഉണ്ടാക്കാനും ആക്കാനും എല്ലാം കഴിയുന്ന രീതിയിൽ ഇവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നൊരൊറ്റ ഉദ്ദേശം.
അതെ അതെ
അത് തന്നെയാണ് മെയിനായിട്ട്.
അതെ. അപ്പോൾ ഒരു ഒരു അടുത്ത് തന്നെ ഈ വിത്തുകളൊക്കെ മാർക്കറ്റിലേക്ക് എത്തും.
തീർച്ചയായും
ഷെരീഫ് ഖാൻ്റെ ഇൻസ്റ്റാഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയും ഇത് കസ്റ്റമേഴ്സിലേക്ക് എത്തും എന്ന് വിചാരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇതിൽ ഞാൻ വിത്തെടുക്കുന്നത്, ഇതിനകത്ത് വിത്ത് മാക്സിമം എല്ലാ വെറൈറ്റിയിലും വിത്ത് ഉണ്ടാക്കുക. ആ വിത്തുകൾ ടോട്ടൽ നമ്മൾ ഇവിടെ കളക്ട് ചെയ്തിട്ട് ഓരോ വെറൈറ്റി വെറൈറ്റി തിരിക്കുന്നില്ല, എല്ലാ വിത്തുകളും മിക്സ് ചെയ്തിട്ട്, അതായത് ഓരോ വെറൈറ്റികളും നമ്മൾ വിത്ത് എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മളിവിടെ എടുത്തു വെക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് ജനങ്ങളിലേക്ക് ഓരോ വെറൈറ്റിയുടെ വിത്ത് ഇത്ര ഇത്ര വീതം നമുക്ക് കൂടുതൽ കൊടുക്കാൻ കഴിയൂല. അതുകൊണ്ട് മൊത്തം മിക്സ് ചെയ്തിട്ട് ഒരു പാക്കറ്റിന് അവർക്ക് വാങ്ങാൻ പറ്റുന്ന ചെറിയൊരു സംഖ്യ, ഒരു അമ്പത് രൂപ അല്ലെ നൂറ് രൂപ, ആ രീതിയിലാക്കിയിട്ട് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കണം.
അതാണ് ഉദ്ദേശം.
കാരണം ആ അതായത് ഇതിനകത്ത് ഭയങ്കര ഒരു പ്രോഫിറ്റ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല, മാക്സിമം കുറഞ്ഞ റേറ്റിൽ എല്ലാവരിലേക്കും ഇത് അലങ്കാരമായിട്ടും വളർത്താം, ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു കുഴപ്പമില്ല. ഉപ്പേരി വെക്കാനും കറി വെക്കാനും എല്ലാ സംഭവത്തിനും ഇത് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വിത്തുകൾ ജനങ്ങളിലേക്ക് എത്തണം, എത്തിക്കും, ഞാൻ എത്തിച്ചിരിക്കും, അതിനുള്ള പരിപാടിയാണ്.
തീർച്ചയായിട്ടും.
ആ.
അപ്പോൾ ഈ ഒരു Cheera എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷെരീഫ് കാക്ക് യൂട്യൂബിൽ പ്ലാൻ ലൈഫ് വിത്ത് ഷെരീഫ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒരു പേജുണ്ട്. ആ രണ്ട് പേജിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം, ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. ഷെരീഫ് കാക്ക് Cheera മാത്രമല്ല, വലിയൊരു കളക്ഷൻ ഓഫ് കാന ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എപ്പിഷ്യയുടെയും ബിഗോണിയുടെയും അതുപോലെ ഒത്തിരി പ്ലാന്റ്സിൻ്റെ വലിയ കളക്ഷൻ തന്നെയുള്ള ഒരാളാണ് ഷെരീഫ് ഖാ. അപ്പോൾ ഷെരീഫ് ഖാൻ്റെ ചാനൽ വഴി ഒത്തിരി പ്ലാന്റ് വീഡിയോസ് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളൊക്കെ പുള്ളിയുടെ ഇൻസ്റ്റഗ്രാം വഴി നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.